അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, നരകാഗ്നിയിൽ നിന്നും കാപട്യത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നത് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നവരാണ്. ഈ ഒരു വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന ഹദീസ് ഏറെ ശ്രദ്ധേയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ ഇപ്രകാരമാണ് നമ്മെ പഠിപ്പിക്കുന്നത്: മൻ സ്വല്ലാ ലില്ലാഹി അർബഈന യൗമൻ ഫി ജമാഅത്തിൻ യുദ്രികു അത്തക്ബീറത്തൽ ഊല. ആരെങ്കിലും അള്ളാഹുവിനു വേണ്ടി നാൽപ്പത് ദിവസം ജമാഅത്തായി നമസ്കരിക്കുകയാണെങ്കിൽ, ഇവിടെ പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ച രണ്ടു പ്രയോഗങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനു വേണ്ടി, അള്ളാഹുവിൻ്റെ വജ്ഹിനു വേണ്ടി മാത്രമാണ് അയാൾ നമസ്കരിക്കുന്നത്. രണ്ടാമതായി, ആ വ്യക്തി നാൽപ്പത് ദിവസവും നമസ്കരിക്കുന്നത് നമസ്കാരത്തിലെ ഒന്നാമത്തെ തക്ബീർ ലഭിച്ചുകൊണ്ടാണ് ആ വ്യക്തി നമസ്കരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും നാൽപ്പത് ദിവസം നമസ്കാരം നിർവഹിക്കുകയാണ് എങ്കിൽ കുതിബ ലഹു ബറഅത്താൻ, രണ്ടു മോചനങ്ങൾ, രണ്ടു രക്ഷകൾ അവർക്ക് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതിലൊന്നാമത്തേത് ബറാഅത്തു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്നുള്ള മോചനമാണ്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ബറാഅത്തു മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്ന് അള്ളാഹു ആ വ്യക്തിയെ രക്ഷിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വാസികളെ, നമ്മൾ നമസ്കാരത്തിലേക്ക്, ജമാഅത്തുകളിലേക്ക് കൃത്യമായി പുറപ്പെടുന്നവരും വരുന്നവരും പങ്കെടുക്കുന്നവരുമാണ്. എങ്കിലും ആ ജമാഅത്തുകളിൽ ഏതെങ്കിലും റക്അത്തുകളിലേക്ക് എത്തുക എന്നതിനപ്പുറം തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്ന രൂപത്തിൽ പങ്കെടുക്കുവാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മറ്റു ഹദീസുകൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഒന്ന് നോക്കുക. ഉദാഹരണമായി, തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്ന വ്യക്തിക്ക് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുവാനുള്ള സമയമുണ്ട്. ഇമാമിൻ്റെ കൂടെ ഫാത്തിഹ പാരായണം ചെയ്യുവാനും ഇമാമിൻ്റെ കൂടെ ആമീൻ പറയുവാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. അതിനെല്ലാം തുടർന്ന് ഇമാം ഉച്ചത്തിൽ പാരായണം ചെയ്യുന്ന നമസ്കാരങ്ങളിൽ ഇമാമിൻ്റെ ഖിറാഅത്ത് കൂടെ കേൾക്കുവാൻ സാധിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒന്ന് ആലോചിച്ചു നോക്കുക, ഇമാമിൻ്റെ കൂടെ ആമീൻ ചൊല്ലാൻ സാധിക്കുന്നു, ഇമാമിൻ്റെ പാരായണം കേൾക്കാൻ സാധിക്കുന്നു, പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കുവാൻ സാധിക്കുന്നു. ഇതെല്ലാം യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് ഇമാമിൻ്റെ കൂടെ ആദ്യ തക്ബീറത്ത് ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ്. അതുകൊണ്ട് ജമാഅത്തുകളിലേക്ക് എത്തുന്ന നമ്മൾ നിർബന്ധമായും ആദ്യ തക്ബീർ തന്നെ ലഭിക്കുവാനുള്ള ഒരു വലിയ ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. അത്തരം ആളുകൾക്ക് നിഫാക്കിൽ നിന്നും നരകാഗ്നിയിൽ നിന്നും മോചനമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാപട്യത്തിൽ നിന്നും നരകാഗ്നിയിൽ നിന്നും രക്ഷപ്പെടുന്ന ആ മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.